കൃപാസന അമ്മയ്ക്കും മകനും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻമരിയ. ഇത് എൻ്റെ അമ്മ ജാൻസി. ഞങ്ങൾ ആലപ്പുഴ കാഞ്ഞിരഞ്ചിറയിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുത്തത് ഏപ്രിൽ 8-ാം തീയതി 2022. അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്കൊരു കുഞ്ഞിനെ ലഭിച്ചത്. അതിന് ഓഗസ്റ്റ് 2-നാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതും. അതിനുശേഷം കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 6-ാം മാസത്തെ സ്കാനിങ്ങിൽ എല്ലാ കാര്യങ്ങളും ഡോക്ടർമാർ പറഞ്ഞു തന്നു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, എല്ലാം വെയിറ്റ് ഓക്കെയാണ്, ആരോഗ്യം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണെന്നാണ് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നത്തെ മാസം ഞാൻ ഡോക്ടറെ കാണാൻ പോവുകയും ഡോക്ടർ എനിക്ക് വയറ് കുറവാണെന്ന് പറഞ്ഞു. അപ്പം അതിനുവേണ്ടി എനിക്ക് കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ തന്നു. അപ്പം ഞാൻ പൊടി കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ മാസം പിന്നെയും ഡോക്ടറെ കാണാൻ ചെന്നു. അപ്പോൾ ഡോക്ടർ പിന്നെയും പറഞ്ഞു, എനിക്ക് വയറ് തീരെ ഇല്ല കുഞ്ഞിന്, എനിക്ക് തീരെ വയറ് തീരെ ഇല്ല, അപ്പം നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 8-ാം മാസം സ്കാനിങ്ങിന് പകരം അതിന് മുന്നേ തന്നെ എനിക്ക് സ്കാനിങ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്ത് ഞാൻ ഡോക്ടറെ കാണാനിരുന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞത്, നമുക്ക് ഒന്നില്ലെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കണം, അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്താ കാര്യം? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ പ്ലാസൻ്റെ വീക്കാണ്, അതുപോലെ തന്നെ നിൻ്റെ BP ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, അപ്പോൾ അത് കാരണം ഒരു ഇഞ്ചക്ഷൻ ഞാൻ നിനക്കിപ്പോൾ തരും, അപ്പോൾ അത് 24 മണിക്കൂറാണ് ഇഞ്ചക്ഷൻ്റേത്, അതിനുള്ളിൽ നമുക്ക് കുഞ്ഞിനെ പുറത്തെടുക്കണമെന്ന് പറഞ്ഞു. അതല്ലാന്നാണെങ്കിൽ നമുക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ നീ ഇവിടെ അഡ്മിറ്റ് ആവ്, അപ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട്, ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ വീട്. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, യാത്ര ചെയ്യണതിനൊന്നും പ്രശ്നമില്ല, നീ പോയിട്ട് വന്നാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്തു. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ കാലത്ത് തന്നെ ഞങ്ങൾ വന്ന് അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടർ ഇന്നലെ പറഞ്ഞതിൽ വെയിറ്റ്, എനിക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് 1,800 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെയിറ്റൊക്കെ കിട്ടാത്തത്, വെയിറ്റ് ഇല്ലാഞ്ഞത് എൻ്റെ പ്ലാസൻ്റെ വീക്കായതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ അഡ്മിറ്റായി. അത് കഴിഞ്ഞ് എന്നെ ഒന്ന് BP നോക്കി, അപ്പോഴും കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ എന്നെ ഓപ്പറേഷനിലേക്ക് കൊണ്ടുപോയി. എന്നെ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തു. അപ്പം തന്നെ ജസ്റ്റ് കുഞ്ഞിനെ ഇവരെ കാണിക്കുകയും അപ്പം തന്നെ NICUയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഒരാഴ്ച തന്നെ NICUയിലായിരുന്നു കുഞ്ഞ്. അതിനുശേഷം കുഞ്ഞിന് പാല് കൊടുക്കാനൊന്നും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വെയിറ്റ് കുറവായതുകൊണ്ട് പൊടിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു മാസത്തോളം കുഞ്ഞിന് പൊടി തന്നെയാണ് കൊടുത്തത്. അതുവരെ എനിക്ക് പാല് പോലും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിന് ഒരു 2 കിലോ വരെ വെയിറ്റ്, 2-2.5 കിലോ വരെ വെയിറ്റ് വന്നത്. അതിനുശേഷമാണ് എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റിയത്. പിന്നെ എല്ലാം ഓക്കെയാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി എൻ്റെ അമ്മ പറയും.
കുഞ്ഞിനെ NICയിലാക്കിയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം NICയിലും കുഞ്ഞിൻ്റെ കട്ടിലിൽ കൊണ്ടുപോയി ഞങ്ങൾ വെച്ചു കൊടുക്കുകയും അമ്മയുടെ എണ്ണ അവൻ്റെ കാലിൽ പുരട്ടാൻ നേഴ്സുമാരോട് പറയുകയും ചെയ്ത്. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായി ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ കുഞ്ഞിനെ നല്ലതായിട്ട് തന്നാൽ ഞാനും എൻ്റെ കുഞ്ഞും കൂടെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് ഞാനിവിടെ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒരുപാടുണ്ട്. എത്ര പറഞ്ഞാലും മതിയാകാത്ത വിധത്തിൽ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. മാതാവിൻ്റെ തൈലം ഞങ്ങൾ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുകയും ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് അവരോട് പറയും, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് എല്ലാ കാര്യവും സാധിച്ചു തരുമെന്ന് പറയും. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോഴത്തേക്കും മാതാവിനോടും മാതാവിൻ്റെ കാര്യം മറ്റുള്ളവരോട് പറയും. എന്തെങ്കിലും സങ്കടം പറഞ്ഞ ഉടനെ ഞാൻ പറയും, കൃപാസനം മാതാവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, മാതാവ് നമുക്കത് സാധിച്ചു തരുമെന്ന് പറയും. അമ്മ ഞങ്ങളുടെ കുടുംബത്തിന് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് മാതാവിനും മാതാവിൻ്റെ മകനും 1000 നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാകത്തില്ല ഞങ്ങളുടെ കുടുംബത്തിന്. പിന്നെ മാതാവിന് ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും മറ്റുള്ള രോഗികളെ പോയി സന്ദർശിക്കും. രോഗികളായിട്ടുള്ളവരെ അവർക്കൊരു സമയം മരുന്ന് മേടിക്കാനുള്ള പൈസയായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. അത് ഞാൻ ഈ പേപ്പർ കൊണ്ട് കൊടുക്കുമ്പോൾ അവരോട് പറയും, നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ 3 ഇരട്ടിയിൽ അധികം നമുക്ക് മാതാവ് തരുമെന്ന് ഞാൻ എല്ലാവരോടും പറയും. അപ്പോൾ അവർ പറയും, ഞാൻ പറയും എൻ്റെ ജീവിതം തന്നെ അതിനൊരു സാക്ഷ്യമാണെന്ന് പറയും. ഇനിയും മാതാവ് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ കുടുംബത്തിനെ മാതാവ് സംരക്ഷിക്കുമെന്ന് എനിക്കും എൻ്റെ മക്കൾക്കും പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ മാതാവിനെ മകന് ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്.
സങ്കീർത്തനം 91 4-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയവുമായിരിക്കും.
തൻ്റെ മകൻ്റെ കുഞ്ഞിനെയുമായിട്ട് വന്ന് ഈ അമ്മ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ആ കുഞ്ഞിനുണ്ടായിരുന്ന, അതായത് പ്രഗ്നൻസിയിൽ അനോമലി ടെസ്റ്റിലൊന്നും പ്രശ്നമില്ല, എന്നാൽ 6-ാം മാസം വരെയും ഒരു പ്രശ്നവുമില്ലാതിരുന്ന കുഞ്ഞിന് പിന്നീട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും അതുപോലെ ആ കുഞ്ഞിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ, ഈ മകളുടെ പ്ലാസൻ്റ അത് വീക്കാണ്, അപ്പോൾ കുഞ്ഞിന് ഓക്സിജൻ ലഭിക്കാനുള്ള ചാൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കുഞ്ഞിന് ഒരു ഭക്ഷണവും കിട്ടാത്ത അവസ്ഥ, അമ്മ കഴിക്കുന്നതൊന്നും കുഞ്ഞിന് ലഭിക്കുന്നില്ല. അതോടുകൂടി കുഞ്ഞ് ഒന്നിനൊന്നിന് ഗർഭപാത്രത്തിൽ ശോഷിച്ചു പോകുന്ന അവസ്ഥ. അങ്ങനെയാണ് കുഞ്ഞിൻ്റെ കണ്ടീഷൻ പിന്നീട് മനസ്സിലാകുന്നതും ആ കുഞ്ഞിനെ പിന്നീട് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട്, അതായത് NICUയിലൊക്കെ ആയിരുന്നു. അമ്മയുടെ പാല് കുടിക്കുന്നതിനുള്ള സ്ട്രെങ്ത് പോലും ഈ കുഞ്ഞിനില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ തൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശ് രൂപവുമൊക്കെ NICUയിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും അത് ഓരോ കുടുംബത്തിലേക്കും ഓരോ മക്കൾക്കും നൽകുന്നത് എത്രമാത്രം പുനർജന്മത്തിൻ്റെ ഒരു ജീവിതമാണെന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നും അമ്മയുടെ മക്കളായിരിക്കുവാൻ നമുക്കും കഴിയട്ടെ. നമുക്കതിനുള്ള കൃപയ്ക്കായി ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.